തൃത്താലയിൽ ഉടമസ്ഥൻ പള്ളിയിൽ പോയ തക്കം നോക്കി കടയിൽ മോഷണം. തൃത്താല കൂറ്റനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ജംഷീറിന്റെ ഉടമസ്ഥതയിലുള്ള PK vegetables എന്ന പച്ചക്കറി കടയിലാണ് മോഷണം നടന്നത്. 2000 രൂപ നഷ്ടമായി. വെള്ളിയാഴ്ച ഉച്ചക്ക് ജുമാ നമസ്കാരത്തിന് പോയ തക്കം നോക്കി 1 മണിക്കും 2 മണിക്കുമിടയിലാണ് മോഷ്ടാവ് എത്തിയത്. കടയുടെ പിറകിലൂടെയാണ് മോഷ്ടാവ് അകത്ത് കയറിയതെന്നാണ് നിഗമനം. മോഷ്ടാവ് കടയിൽ കയറുന്നതിന്റെയും ഷെൽഫിൽ നിന്നും പണം എടുക്കുന്നതിന്റെയുമെല്ലാം ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മോഷ്ടാവ് ക്യാമറയിൽ മുഖം വരാതെ ശ്രദ്ധിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. News desk, Thrithala news.
അങ്ങനെ കയ്യിട്ടോ.
കണ്ടാ?
ആ ചില്ലറ പൈസ 10 രൂപ നോട്ടൊന്നും അങ്ങനെ കൊണ്ടിട്ടില്ല.
അവനോട്.
ചില്ലറ തല പന്നി ഇവിടെ കണ്ട തല അടിച്ച കൈമ പിടിച്ച് അറത്തിട്ട് മോന്ത ക്ലിയർ ആവില്ലേ?
പോയാലേ പൈസ ഇല്ല. അതിലുണ്ട് ചില്ലറ പൈസ എന്താ ഇടലുണ്ട്. അതിനൊറ്റ പൈസ ആ പെട്ടിയായി കുറച്ചിട്ട് വലിച്ചു വെച്ചിരിക്കണം. വലിച്ചോട്ട് വലിച്ചാലും നീക്കിയാ കുന്തമാരി വലിച്ചു വെച്ചാൽ ആ ചുമര് മുട്ടിച്ചാ വെക്കുക. ആൾക്കാർ ചെല്ലിട്ടാ.
നിനക്ക് മുഖം ഓർമ്മല്ലേ?
കണ്ടാ കണ്ട കണക്കത്ര പൈസ. ഞാൻ ഒന്ന് ഫോട്ടോ എടുക്കണം വിചാരിച്ച്.
കണ്ടാ, രണ്ടാം ട്രിപ്പാണ് ആ പൈസ എടുക്കണത് ഞാൻ.
പൈസ അല്ല, ഫോട്ടോ എടുക്കണം എന്ന് മനസ്സിലുണ്ടാകുന്നത്. ഇതിപ്പോ ഇങ്ങനൊക്കെ തപ്പിക്കളി.
അത് മൊത്തം എടുത്ത് പോണില്ല.
ഫുള്ള് കുറച്ച്.
ആ, അതല്ല, അവിടുത്തെ ചില്ലറ എടുത്തുള്ളൂ മറ്റേ.
മോനാ കണ്ട ബാക്കിൽ കൂടെ തന്നെ പോണ കേട്ടോ.
അതാ. ആ.
മുഖം മറിച്ച്,
ഏ ആ
കറക്റ്റ് മുഖം മറക്കും.
നോക്കണ്ടേ കിട്ടുച്ചിന്റെ കയ്യില്
ആയിക്കന്നെ ആയിക്കന്നെ. ആ ടീഷർട്ട്, ആ ടീഷർട്ട്.
ക്യാമറ ഉണ്ട് ട്ടാ.